ഹോത്താൻ മേഖലയിൽ രണ്ട് പ്രവിശ്യകൾ സൃഷ്ടിക്കാനുള്ള ചൈനയുടെ നീക്കത്തിൽ വൻ പ്രതിഷേധമറിയിച്ച് ഇന്ത്യ. ഈ രണ്ട് പ്രദേശങ്ങളും ഇന്ത്യയിലെ ലഡാക്കിന്റെ ഭാഗമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഈ മേഖലയിലെ ഇന്ത്യയുടെ കാലങ്ങളായുള്ള പരമാധികാരത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവിശ്യകൾ സൃഷ്ടിക്കരുത്. ചൈനയുടെ അനധികൃതവും ശക്തി ഉപയോഗിച്ചുള്ളതുമായ കടന്നുകയറ്റം നിയമപ്രകാരമുള്ളതാകില്ലെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ മുന്നറിയിപ്പ് നൽകി. ഇന്ത്യൻ ഭൂമേഖലയിൽ ചൈനയുടെ അനധികൃത കയ്യേറ്റത്തെ ഇന്ത്യ ഒരിക്കലും അംഗീകരിക്കില്ല. ടിബറ്റൻ മേഖലയിലെ യാർലുങ് സാങ്പോ നദിയിൽ ജലവൈദ്യുത പദ്ധതി ആരംഭിക്കാനുള്ള ചൈനയുടെ നീക്കത്തിലും ഇന്ത്യ വിയോജിപ്പ് ഉന്നയിച്ചു. സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കുകയാണെന്നും തങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്ന തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ടിബറ്റൻ അതിർത്തിക്ക് സമീപം ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത് സുരക്ഷാ ആശങ്കയിലാഴ്ത്തിയ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ പ്രതികരണം. യാർലങ് സാങ്പോ നദിക്ക് കുറുകെ അണക്കെട്ട് പണിയുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത അറിയാനിടയായെന്നും ഇക്കാര്യത്തിലുള്ള ആശങ്ക ചൈനയെ അറിയിച്ചെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. നദിയിലെ ജലം ഉപയോഗിക്കാൻ അവകാശമുള്ള രാജ്യമെന്ന നിലയിൽ ഈ മെഗാ പ്രൊജക്ട് സംബന്ധിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാടുകളും ആശങ്കകളും നയതന്ത്രതലം വഴിയും മറ്റും ചൈനയെ അറിയിച്ചിട്ടുണ്ടെന്ന് രൺദീപ് ജയ്സ്വാൾ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അറിയിക്കുന്നതിനോടൊപ്പം മറ്റു രാജ്യങ്ങളുമായി കൂടിക്കാഴ്ച നടത്തേണ്ടതിന്റെയും പദ്ധതി സുതാര്യമാക്കേണ്ടതിന്റെ ആവശ്യകതയും ചൈനയെ അറിയിച്ചിട്ടുണ്ട്. ബ്രഹ്മപുത്രയുടെ താഴ്ഭാഗത്തുള്ള സംസ്ഥാനങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നും പ്രദേശത്തെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നില്ലെന്നും ചൈന ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാഹചര്യങ്ങൾ തുടർച്ചയായി നിരീക്ഷിച്ച് തങ്ങളുടെ താൽപര്യത്തിനനുസൃതമായ നടപടികൾ കൈക്കൊള്ളും, രൺധീർ കൂട്ടിച്ചേർത്തു. അതേസമയം പദ്ധതിയിൽ ആശങ്ക വേണ്ടെന്നാണ് ചൈന പറയുന്നത്. അണക്കെട്ട് നദീതീര പ്രദേശങ്ങൾക്കോ താഴ്വാരങ്ങൾക്കോ സുരക്ഷാ ഭീഷണി ആകില്ലെന്നാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോനിങ് പ്രതികരിച്ചത്. പാരിസ്ഥിതിക സുരക്ഷാഘാതങ്ങളെക്കുറിച്ച് പതിറ്റാണ്ടുകളോളം പഠിച്ച ശേഷമാണ് പദ്ധതി വിഭാവനം ചെയ്തതെന്നും കരുതൽ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്നും നിങ് വ്യക്തമാക്കി. അതിനിടെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അവിടുത്തെ പ്രതിപക്ഷത്തിന് ഇന്ത്യ പണം വാഗ്ദാനം ചെയ്തെന്ന അമേരിക്കൻ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകളും ഇന്ത്യ തള്ളി. അടിസ്ഥാനരഹിതവും അവിശ്വസനീയവുമായ റിപ്പോർട്ടുകളാണെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ഇന്ത്യയോട് ഈ മാധ്യമങ്ങളും റിപ്പോർട്ടർമാരും നിർബന്ധിത ശത്രുത പുലർത്തുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു. മാലദ്വീപുമായും പാകിസ്ഥാനുമായും ബന്ധപ്പെട്ട രണ്ട് റിപ്പോർട്ടുകളാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. News desk, one nation media.